രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഭക്തിസാന്ദ്രമായി ജൈനരുടെ ക്ഷമാപൻ ചടങ്ങ്. പരസ്പരം ക്ഷമിച്ചും ക്ഷമയാചിച്ചും നടന്ന മിച്ചാമി ദുക്കടം എന്ന ക്ഷമാപൻ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പരസ്പരം ക്ഷമയാചിക്കുന്ന ജൈനരുടെ ചടങ്ങ് പര്യൂഷൻ പർവ്വോത്സവത്തിന്റെ ഭാഗമായാണ് നടന്നത്. മിച്ചാമി ദുക്കടം എന്നിവരിൽ അറിയപ്പെടുന്ന ഈ ചടങ്ങിൽ പ്രായലിംഗ വർണ്ണ വ്യത്യാസമന്യേ പരസ്പരം ക്ഷമയാചിക്കുന്നു. മനസാ വാച കർമ്മണ കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങളിൽ നിന്നുണ്ടായ തെറ്റുകൾക്ക് ക്ഷമയാചിച്ചും മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ ക്ഷമിച്ചുമുള്ള ചടങ്ങാണിത്. സാമൂഹിക ഐക്യത്തിന്റെ സവിശേഷമായ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒന്നാണിത്. കൊച്ചി ശ്വേതാംബർ ജൈൻ ക്ഷേത്രത്തിൽ ക്ഷമാപൻ ദിന ചടങ്ങുകൾക്ക് മുന്നോടിയായി പൂജാ പാരായണ പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. ജൈനമത ഗ്രന്ഥമായ കൽപ്പസൂത്ര പാരായണം, ഉപവാസിച്ചവരെ ആദരിക്കൽ, മഹാവീർ ജയന്തി, സ്വപ്നോത്സവം തുടങ്ങി പത്ത് ദിവസം നീണ്ടുനിന്ന ആഘോഷ സമാപന ദിനത്തിലാണ് സാമൂഹിക ക്ഷമായാചനം നടത്തിയത്. ജൈന പുതുവത്സര ദിനം കൂടിയാണിത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് നിതിൻ പ്രഭു ലാൽ ഷാ, ചിരാഗ് നരേന്ദ്ര വഡാല, ഛായ സുപ്പൻ മൈഷറി, പരേഷൻ കോന, ജഗദീഷ് ഹൻസ്രാജ് ഷാ എന്നിവർ നേതൃത്വം നൽകി.
കൊച്ചിൻ ശ്വേതാംബർ മൂർത്തി പൂജക് ജൈൻ സംഘിൻ്റെ മാനേജിങ് ട്രസ്റ്റിയാണ്. ഒരു ഏഴ് ട്രസ്റ്റികളിലെ ഒരു ട്രസ്റ്റിയാണ്. ഈ അമ്പലം നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് പണിത് ജൈൻ സമാജത്തിന് കൊടുത്തതാണ്. അതിന് അപ്പുറത്തുള്ള അമ്പലത്തിനും എൺപത്തഞ്ച് എൺപത്തെട്ട് കൊല്ലം കഴിഞ്ഞു. സമാജം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ നാനൂറ് പേരെ ഉത്സവങ്ങളിൽ ചേരുന്നുള്ളൂ. എട്ട് ദിവസം ഞങ്ങൾ പയൂഷൻ പർവ്വം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ആ കാര്യങ്ങളിൽ ഗുജറാത്തിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ബോംബെയിൽ നിന്നോ ഒക്കെ ആൾക്കാർ വന്ന് ഞങ്ങളുടെ മതത്തിൻ്റെ ഗ്രന്ഥം വായിച്ച് അതിനുള്ള എന്തൊക്കെയാണ് സുവിശേഷതകൾ ജൈൻ മതത്തെപ്പറ്റി അതെല്ലാവരെയും കേൾപ്പിച്ച് മനസ്സിലാക്കി പുതിയ തലമുറയ്ക്ക് ഇതിനുള്ള വിവരം കിട്ടാനുള്ള ഒരു പരിപാടിയായിട്ടാണ് പണ്ട് മുതൽ മഹാവീർ സ്വാമി ഇങ്ങനെ തുടങ്ങി വെച്ച് ഒരു വർഷത്തിൽ എട്ട് ദിവസം നമ്മൾ കൂടി നമ്മുടെ ജൈൻ മതത്തിനെ പറ്റിയുള്ള അറിവുകളെല്ലാവർക്കും പകർന്നു കൊടുക്കാനുള്ള ഒരു ഇതായിട്ട് ആഘോഷിക്കുകയാണ് ഈ ഉത്സവം.
News bureau, Mattancherry.